ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 8 ലിറ്ററിൻ്റെ ഒരു ikon എന്ന ബ്രാൻഡിൻ്റെ airfryer ആയിട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു എയർ ഫ്രയറാണ്. 8 ലിറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ക്വാണ്ടിറ്റി നമുക്ക് ഇതിനകത്ത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ikon എന്ന ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ സവിശേഷത എന്താണ്, ഇതിനകത്ത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന മാനുവലാണ് കേട്ടോ. ഈ മാനുവലിനകത്ത് എല്ലാം ഉണ്ടാവും, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുക, ഇതിൻ്റെ മോഡുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ എത്ര ടൈപ്പ് മോഡൽസ് ഈ ഒരു ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള കൊടുത്തിട്ട് എന്തൊക്കെ ഫുഡ് ഇതിനകത്ത് കുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് നല്ല കളർഫുൾ ആയിട്ടുള്ള മാനുവലാണ്. അത് കഴിഞ്ഞാൽ എയർ ഫ്രയറിൻ്റെ ആ ഒരു ബക്കറ്റിനകത്ത് ഇറക്കി വെക്കുന്ന ഒരു ഗ്രില്ലാണ് കേട്ടത്. ഇതിലാണ് നമ്മൾ ശരിക്ക് കുക്ക് ചെയ്യേണ്ട ഐറ്റംസ് വെക്കുന്നത്. ഇവിടെ പിടിച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. സാധനം airfryer ആണ്. ഇതാണ് സംഭവം കണ്ടോ. ഇവിടെയാണ് ഇതിൻ്റെ ഒരു LED display വരുന്നത് കണ്ടോ. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഫുൾ LED display. നമ്മുടെ കൺട്രോളൊക്കെ ഈ വരുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഇതിന് ഓൺ ഓഫ് മോഡുകൾ തീരുമാനിക്കുന്നത്, ഇതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇതാണ് ഇതിൻ്റെ ബക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ നന്നായിട്ട് പവർ യൂസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് വരും. ഇത്രയും ഏരിയ ഉണ്ട്. ഇതിലൂടെ ഈ ഒരു ഗ്ലാസ്സിലൂടെ അകത്ത് എന്താണ് കുക്ക് ചെയ്യുന്നത് നമുക്ക് ലൈറ്റ് വന്ന് കാണാനും പറ്റും കേട്ടോ. സ്ട്രോങ് ആയിട്ടുള്ള പിടിയാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ airfryer നല്ല അടിപൊളിയായിട്ട് കിച്ചണിൽ വെച്ചിട്ടുണ്ട്. നല്ല ലുക്കാണ് കേട്ടോ. കിച്ചണിലിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഇവിടുത്തെ ഈ ഒരു സിൽവർ ആയതുകൊണ്ട് ഇത് SS-ൻ്റെ ബോഡി പോലെയാണ് ഇവിടെ. അപ്പോൾ നല്ല ലുക്ക് വരുന്നുണ്ട്. ഡിസ്പ്ലേ മൊത്തം കിട്ടാൻ വേണ്ടി. ഓക്കെ, നമ്മൾ ഓണാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എയർ ഫ്രൈ, ഫ്രൈസ്, വിങ്സിൻ്റെ മോഡുകളാണ്. നമ്മൾ ഏത് ഫുഡാണോ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതിനായിട്ടുള്ള മോഡുകളാണ്. പിന്നെ സീ ഫുഡ് ആകുമ്പോൾ ഇങ്ങനെ, റീഹീറ്റ് ആണെങ്കിൽ അങ്ങനെ, ഫ്രൈസ് ആണെങ്കിൽ അങ്ങനെ ഓരോ മോഡുകൾ തന്നെ ഇതിലുണ്ട്. പിന്നെ സ്റ്റോപ്പ്, ക്യാൻസൽ, ഇതിലാണ് ഇതിൽ ഓൺ ഓഫ് നമുക്ക് ചെയ്യുന്നത്. സ്റ്റാർട്ട് അടിച്ചാൽ എത്ര ഡിഗ്രി ഇവിടെ വരും, നമുക്ക് ടെമ്പറേച്ചർ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും, ഇവിടെ ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ഉണ്ടോ?
ഓക്കെ, ഇനി ഒന്നുകൂടി നെക്കി കഴിഞ്ഞാൽ ടെമ്പറേച്ചറിൽ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. മാക്സിമം 200 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവിടെയും മോഡുകളുണ്ട്. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ ഓണായി ലൈറ്റ് വന്നു. ഇപ്പോൾ നമ്മളൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് എംപ്റ്റി ആയിട്ടുള്ള ഒരു ഡെമോ കാണിച്ചു തരാം കേട്ടോ. ഇനി വെച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് ഒരുപാട് ശക്തി ഉപയോഗിച്ച് തുറക്കേണ്ട കാര്യമില്ല. ഇതൊരു ടെക്നിക്കാണ്. നമ്മൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ ഒരു നമ്മുടെ തമ്പ് ഇവിടെ വെക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെ തുറക്കും. കണ്ടോ, ഇത്രേ പ്രഷർ കൊടുക്കണ്ടുള്ളൂ. അല്ലാതെ ഒരുപാട് പവറൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നമ്മുടെ ആദ്യം കാണിച്ച ആ ഒരു ഗ്രില്ലുണ്ടല്ലോ, ഒരു പ്ലേറ്റ്, ഇത് വെക്കാൻ പോവാണ്. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിത് റെഡിയാക്കാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മളിത് കറക്റ്റായിട്ട് പ്രസ് ചെയ്താൽ മാത്രമാണ് ഓൺ ആവുകയുള്ളൂ. കാരണം അതിനകത്തൊരു സ്വിച്ച് വരുന്നുണ്ട്, ഒരു ലിഡ് സ്വിച്ച് അവർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഡോർ അടഞ്ഞില്ലെങ്കിൽ പിന്നെ ഓൺ ആവില്ല. അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിത് പവർ ഓൺ ചെയ്തു, വന്നു. അപ്പോൾ നമ്മൾ ഫ്രൈസ്, ഇതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന ഫ്രൈസാണ്. അത് സെലക്ട് ചെയ്തു, സ്റ്റാർട്ട് കൊടുത്തു. 15 മിനിറ്റ് അല്ലേ, 15 മിനിറ്റ് മതി. ഇപ്പോൾ 200 ഡിഗ്രി സെൽഷ്യസ് നമ്മൾ സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് കൊടുത്ത് ഓണായി. 1800 വാട്ട്സ് ആണ് വരുന്നത് ഈ ഒരു airfryer. ആദ്യം 2 മിനിറ്റ് പ്രീ ഹീറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും നമ്മൾ coocking ഫിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ടൈം തൊട്ട് മൈനസ് ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇതാ ചൂടോടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും യൂസ് ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുക എയർ ഫ്രയറിനെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബ്രാൻഡ് നമുക്ക് പറ്റിയ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും അടിപൊളി സാധനം കേട്ടോ അത്. ഐക്കണ്ട ആ ഒരു ബ്രാൻഡ് നമുക്ക് UAE കിട്ടുന്നതാണ്. നല്ല കിടിലൻ ഒരു എയർ ഫ്രയറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
നല്ല വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയാണ്, വെരി ടേസ്റ്റി. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതുപോലെ ഈ ഒരു airfryer അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും airfryer മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നും എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിന് പരിമിതിയുണ്ട്, വല്ലപ്പോഴാണ് വീഡിയോ ഇടുന്നത്. ഇടുന്ന വീഡിയോ ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അജൂസ് വ്ളോഗിൻ്റെ ഈ ഒരു എപ്പിസോഡ് കൂടെ വൈൻഡപ്പ് ചെയ്യണേ. Signing out, Aju Padmanabhan. Thank you.